ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് മുട്ടക്കറി വെക്കാം. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, സബോള, കറിവേപ്പില, മുളകും പൊടി, മഞ്ഞൾ, ഇത് ഉലുവൊക്കെ പൊടിച്ച ഇത്, പിന്നെ ഇത് കുരുമുളക്, ഓയിൽ. അപ്പോൾ ഇത് ഓയിൽ നമുക്ക് എന്നാൽ മുട്ടക്കറി വെക്കാം. ഓക്കെ, വെക്കാം. ചട്ടി ചൂടായി ഇരുന്നുണ്ട്. തീ കുറക്കാം. എണ്ണ ഒഴിക്കുക. ഓയില വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒഴിക്കാം. ചട്ടി ചൂടായി ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെയുള്ള പേസ്റ്റ് ഇടുക. അതിടാം. ചെറുതായി ഇതാ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് സബോള ഇടാം. സബോള ഇട്ട് ഇതൊന്നുകൂടി വാട്ടട്ടെ. ഇനി നമുക്ക് ഉപ്പിടാം. അതിൽ ഉപ്പിടാം. ഇനി വാടട്ടെ, മൂടിയേക്കാം. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വേപ്പിന്റെ ഇലൊക്കെ ആയിട്ട് ഇടാം. അപ്പം നമുക്ക് മൂടിയേക്കാം. ചുവപ്പ് കളറായി. ഇനി നമുക്ക് തക്കാളി, കറിവേപ്പില ഒക്കെ ഇടാം. വാടട്ടെ. മൂടിയൊക്കെ വാടട്ടെ. ഉടഞ്ഞു കണ്ടാ. ഇനി നമുക്ക് കാൽ ടീസ്പൂണ് മുളകും പൊടി. ഫുള്ളും വേണ്ട, എരിവിനനുസരിച്ചിട്ട് കുറച്ച് മതി. കണ്ടോ, കുറച്ച് ബാക്കി വെച്ച്. ഇനി അത് എന്നിട്ട് ചുവപ്പ് കളറാവണം.
ചുവപ്പ് കളറാവട്ടെ. ചുവപ്പ് കളറായി. നമുക്ക് നുള്ള് മഞ്ഞൾപ്പൊടി, ഇത്ര മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി. ഇപ്പോൾ ഒരു പാകമായി. ഒരു ഇത്തി സുർക്ക, അതിന്റെ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ട്, കുത്തൽ മാറാൻ. മതി മതി മതി. എന്നിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് എന്താ ശർക്കര നുള്ളു മതി, അത്ര വേണ്ട, കുറച്ചല്ലേ ഉള്ളൂ. ശർക്കര ഇട്ടിട്ട് ഒന്നും കൂടി ഉണ്ട് ഇതാവട്ടെ. കോഴിമുട്ട പുഴുങ്ങാൻ ഇതാ സവോളയുടെ തോലിട്ടാൽ മതി, അപ്പോൾ വേഗം ആവും. അപ്പോൾ 2 കോഴിമുട്ട അവ ഇന്ന് വേവട്ടെ. നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി, അപ്പം അങ്ങനെ വേവും. കുരുമുളക് പൊടി കുറച്ച്, ജീരകം ഉലുവൊക്കെ പൊടിച്ചത് ഇഷ്ടമുള്ളവരിടാ, അല്ലാത്തവരിടണ്ട. ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിക്കണ്ട, ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. അല്ല, ചെറിയൊരു ഇതായിട്ട് ഇനി കോഴിമുട്ട വെന്തിട്ട് ഇതിലിട്ടാൽ മതി. ഇത് നമുക്ക് ഓഫാക്കാം. ഇത്രയും മതി. അങ്ങനെ കറി ശരിയായി. ഇനി നമുക്ക് കോഴിമുട്ട വെന്തിട്ട് ഇതിൽ കിട്ടാൽ മതി. ഓഫാക്കാം. ചപ്പാത്തി. ചപ്പാത്തി.